ഇത് കണ്ടില്ലേ, പുതിയ പമ്പ് സെറ്റ് വാങ്ങിച്ചു കേട്ടോ ഞാനിവിടെ. ഇത് ലക്ഷ്മിയുടെ പമ്പ് സെറ്റാണ്. ലക്ഷ്മി നല്ല കുഴപ്പമില്ല. നമ്മൾ അര എച്ച് പിയുടെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വയലിലെ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്. ഇപ്പോൾ ദാ നല്ല രീതിയിൽ അവർക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ലെങ്ത്തിന് പോവുകയും ചെയ്യും. കുറേ ദിവസമായിട്ട് ഇവർക്കൊക്കെ ഇത് വെള്ളത്തിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് വെള്ളം ഒഴിക്കാനൊക്കെ വന്ന് കോരി ഒഴിക്കാനൊക്കെ ഇത്തിരി പാടുണ്ട്. തൊട്ടപ്പുറത്തൊരു ചാലുണ്ട്, ആ ചാലിൽ തന്നെ വെള്ളം ഒഴിക്കണം. അതിലിപ്പോൾ നിറയെ നല്ല ഫോഴ്സിന് പോകും. കുഴപ്പമില്ല, നമുക്കതനുസരിച്ച് വേണമെങ്കിൽ നീട്ടാൻ പറ്റും, എത്ര ദൂരം വേണമെങ്കിൽ നീട്ടി കൊടുക്കാൻ. ഇപ്പോൾ വയലിലാകുമ്പോൾ വെള്ളത്തിന് പ്രോബ്ലം ഒന്നുമില്ല. നല്ല അബിയൊക്കെ എനിക്ക് നാലഞ്ച് ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റാതെ വന്ന് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വാടിക്കഴിഞ്ഞ് ഇതിപ്പോൾ കയറി വരും, വേറെ നശിച്ച് പോകില്ല, ഉറപ്പാണ്. ഒരു മൂന്നാല് ദിവസത്തെ വെള്ളവും നനയൊക്കെ വരുമ്പോഴേക്കും അത് നന്നായിട്ട് വരും. ഇതെൻ്റെ ആപ്പിൾ പ്ലാന്റാണ്. ഇതെല്ലാം ഇത് വാടി നിന്നതാണ്. ഇനി ഒരു നല്ല ഉഷാറായിട്ട് വരും. ഇനി രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവിടെ ക്ലീനിങ്ങിന് ആൾ വരുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഒന്ന് വളമൊക്കെ ചെയ്ത് നല്ല കോഴിവളമൊക്കെ കൊടുക്കുമ്പോൾ ഇവർ പിന്നെയും നല്ലൊരു അബിയൊക്കെ ഒരു കോലം കിട്ടത് എല്ലാം നേരെയായി വരും. പിന്നെ പൈനാപ്പിളിനൊന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും അവർക്ക് വല്ലപ്പോഴും സാധനം കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. ഇല്ലേ? ഇതെൻ്റെ നാരകമാണ്. ഇതിലൊക്കെ നിറയെ കായ പിടിച്ച നാരകങ്ങളാണ്. അപ്പോൾ ഇടയ്ക്ക് വളത്തിൻ്റെ കുറവ്. പിന്നെ എല്ലാം ഞാൻ പോട്ടിലാണ് നട്ടിട്ടുള്ളത്, ചട്ടിയിലൊക്കെയാണ് നട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ഇവിടെ സുന്ദരി ഒരാൾ കിടന്നുറങ്ങുന്ന കിടങ്ങുന്നുണ്ട്, ചരിഞ്ഞ് വീണുപോയി, വെയിറ്റ് താങ്ങാത്തോണ്ടായിരിക്കും. ഇത് എൻ്റെ പേരയാണ്. ഇത് വെള്ള വെള്ളയാണ്, നല്ല വലുപ്പത്തിൽ കായ്ക്കുന്നതാണ്. ഒരു മൂന്നാലെണ്ണം ഇത് കായ്ച്ച് കായ പിടിച്ചതാണ്. ഇപ്പോൾ ഇത് അല്പം ഇടയ്ക്ക് വെച്ചിട്ട് ശോഷിച്ച് പോയതുകൊണ്ട്. പിന്നെ അതെൻ്റെ മാവാണ്. നമുക്ക് പോട്ടിൽ വെച്ച് ആവശ്യത്തിനൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ വെള്ളമില്ലാതെ വന്ന് അതിനകത്ത് നിറയെ നാരങ്ങ കായ്ച്ചു നിന്നാണ്. കംപ്ലീറ്റ് വാടി നാരങ്ങ അത്രയും വീണു, തറയിൽ വീണു പോയി. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ മെനഞ്ഞാന്ന് വെള്ളം ഒഴിച്ച് ഇപ്പോൾ നിപ്പുണ്ട് കേട്ടോ, ഒരു മൂന്നാലെണ്ണം നിപ്പുണ്ട്. അത് കുഴപ്പമില്ല. അത് തന്നെ എൻ്റെ ജബോട്ടിക്ക, ജബോട്ടിക്ക നിൽക്കുന്നുണ്ട്. ജബോട്ടിക്കയിലാണ് വെള്ളം ഒഴിക്കുന്നത്. ഇപ്പോൾ എല്ലാം നമുക്ക് ഒരു ഒന്നരാടം ഒന്നരാടം ഒഴിച്ചാലും മതി, ഡെയിലി ഒഴിക്കണം നിർബന്ധമില്ല. ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, എൻ്റെ മെഡൂസ പൈനാപ്പിളാണ്. മെഡൂസ നമുക്ക് നിറയെ പൂത്ത് നിൽപ്പുണ്ട്, കണ്ടില്ലേ? കാണാൻ നല്ല ഐശ്വര്യമല്ലേ അത്. കുറച്ച് വെള്ളം മതി മെഡൂസയ്ക്ക്, വലിയ വെള്ളം വേണമെന്നില്ല. ഇതിലെ അങ്ങനെ പൈനാപ്പിളിന് അങ്ങനെ വെള്ളം ആരും അങ്ങനെ വലുതായി കൊടുക്കാറില്ലെന്നാണ് കേട്ടത്. ഇതെൻ്റെ ഓൾ സീസൺ മാവാണ്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പരിപാലിച്ച് കഴിഞ്ഞാൽ നിറയെ നമുക്ക് കായ കിട്ടും.